വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കൈവിരലിൽ കുടുങ്ങിയ സ്റ്റീൽ മോതിരം മുറിച്ചു മാറ്റി emergency rescue force. Chokkad U P സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫഹീം എന്ന കുട്ടിയുടെ വിരലിലാണ് ചൈനീസ് സ്റ്റീൽ മോതിരം കുടുങ്ങിയത്.
വലിച്ചാൽ പിന്നെ അവിടെ തനക്ക് മോതിരം വരലുണ്ടാവില്ല. ആ ചൂടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും.
വിരൽ നീര് വന്ന് വീർത്തതിനെ തുടർന്ന് വീട്ടുകാർ കുട്ടിയെ പൂക്കോട്ടുംപാടം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മോതിരം ഊരിമാറ്റാൻ കഴിഞ്ഞില്ല. എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായം തേടുകയും കുട്ടിയെ ഇ ആർ എഫിന്റെ NILAMBUR ഓഫീസിൽ കൊണ്ടുവന്ന് മോതിരം ഊരി മാറ്റുകയും ചെയ്തു. ഇ ആർ എഫ് അംഗം അബ്ദുൾ മജീദ് നേതൃത്വം നൽകി. East live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.